നബിതങ്ങളില്ലാത്ത മദീന ഞാനെങ്ങനെ കാണാനാണ്? ആ കല്ലുകൊണ്ട് വാപ്പാന്റെ വലതു കണ്ണിനൊന്ന് കുത്തണം മോനെ. വാപ്പ പറയുന്നത് കേൾക്കണമെന്നേ മകനറിയൂ. അതിന്റെ പ്രത്യാഘാതം ചിന്തിക്കുന്ന പ്രായത്തിലല്ല ജാബിറുതങ്ങളുടെ മകന് വാപ്പാന്റെ വലതു കണ്ണിലേക്ക് കരിഞ്ചീകല്ലുകൊണ്ട് കുത്തിയിറക്കിയപ്പോൾ ജാബിർ ഇബ്നു അബ്ദില്ലാഹി തങ്ങളുടെ വലതു കണ്ണ് വലതു കവിൾത്തടത്തിലൂടെ പൊട്ടിയൊലിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ജാബിർ തങ്ങളെ വലതു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. മകനോട് പറഞ്ഞു, മോനെ, വാപ്പാന്റെ ഇടതു കണ്ണിനും കുത്തണം മോനെ. ജാബിർ തങ്ങളുടെ മകന് അതാ വാപ്പാന്റെ ഇടതു കണ്ണിലേക്കും മൂർച്ചയുള്ള കൽച്ചീളുകൊണ്ട് വന്ന് കുത്തുകയാണ്. ജാബിർ ഇബ്നു അബ്ദില്ലാഹി തങ്ങളുടെ ഇടതു കണ്ണും പൊട്ടിയൊലിച്ചു. ഇടതു കവിൾത്തടത്തിലൂടെ വാർന്നൊലിക്കുമ്പോൾ ജാബിർ ഇബ്നു അബ്ദില്ല തങ്ങൾ പൂർണ്ണ അന്ധനാവുകയാണ്. ആ സമയം പറയുന്നത് അൽഹംദുലില്ലാ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ വഫാത്തായലോടുകൂടെ എന്റെ കണ്ണിന്റെ വാലിഡിറ്റി തീർന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായെങ്കിൽ പിന്നെ എനിക്കെന്റെ കണ്ണുകൊണ്ട് ഒരാളെയും കാണേണ്ടതില്ല. കാരണം അല്ലാഹു എനിക്കു കണ്ണു തന്നത് എന്റെ ഹബീബിനെ കാണാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ പരിഹാരമില്ലാത്തതൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹത്തിനപ്പുറം അവർക്ക് മറ്റൊരു ചിന്തയില്ല. ആ ഹബീബിനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് നന്നാവുന്നത്. ആ ഹബീബിനു ശരീരം കൊടുക്കുമ്പോഴാണ് നാളെ പാരത്രിക ലോകത്ത് ഹബീബിന്റെ ശഫാഅത്തിന്റെ അരികുപറ്റാൻ നമുക്ക് കഴിയുന്നത്. അതല്ലേ ജാബിർ ഇബ്നു അബ്ദില്ലാഹിൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ആരാണ് ജാബിർ തങ്ങള്? മദീനയിൽ വലിയ ധനികനാണ്, ഒരുപാട് തോട്ടം നട്ടു വളർത്തിയ വ്യക്തിയാണ്. ആ ജാബിർ ഇബ്നു അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു തോട്ടം നനക്കുമ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ വന്ന് പറഞ്ഞു, യാ അബതി, എന്റെ പ്രിയപ്പെട്ട പിതാവേ, മദീനത്തെ പള്ളിയിലേക്ക് എല്ലാവരും ഓടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായിട്ടുണ്ടോ ഉപ്പാ? ജാബിർ ഇബ്നു അബ്ദില്ലാഹിൽ അൻസ്വാരി തങ്ങള് മോനോട് പറഞ്ഞു, മോനെ നീ ഒന്ന് പോയി അന്വേഷിക്കണമോ? ചെറിയ മകനാണ്. ആ മകൻ വന്നു പറഞ്ഞു, ഉപ്പാ, അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായിട്ടുണ്ട്. ഈ നിമിഷം ജാബിർ തങ്ങൾ തോട്ടം നനക്കുകയാണ്. തോട്ടം നനക്കുന്ന ജാബിർ തങ്ങൾ കൈകളിലുള്ള പാത്രമൊക്കെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഹബീബായ തങ്ങൾ വഫാത്തായി പോയല്ലോ അല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായെങ്കിൽ ഹബീബായ തങ്ങളില്ലാത്ത മദീന ഇനി എനിക്കു കാണേണ്ടതില്ല അല്ലാ. അല്ലാഹുവിന്റെ ഹബീബിനെ കാണാതെ ഇനി ഞാനെങ്ങനെ ജീവിക്കുമല്ലോ? ആ സമയത്താണ് ജാബിർ ഇബ്നു അബ്ദില്ലാഹിൽ അൻസ്വാരി തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെടുമ്പോൾ പ്രിയപ്പെട്ട മകനോട് പറയുന്നു, മോനെ, ആ കാണുന്ന കൽച്ചീളുകളിൽ നിന്ന് നല്ല മൂർച്ചയുള്ള കൽച്ചീളൊന്ന് കൊണ്ടുവരണം മോനെ. ഹബീബായ തങ്ങൾ വഫാത്തായി പോയില്ല മോനെ. ആ നബി തങ്ങളില്ലാത്ത മദീന ഞാൻ എങ്ങനെ നോക്കിയിരിക്കാനാണ്? സുബ്ഹാനല്ലാഹ്. ജാബിർ തങ്ങളെ മകൻ ചെറിയ കുട്ടിയാണ്. വാപ്പ പറയുന്നതും കേൾക്കണമെന്നേ പഠിച്ച് ശീലിച്ച കുട്ടിയാണ്. ആ മകന് വാപ്പ പറയുന്നത് കേട്ട് നല്ല കൂർത്ത കൽച്ചീള് കൊണ്ടുവന്നു. ജാബിർ തങ്ങള് മകന്റെ മുന്നിൽ കൊച്ചുകുട്ടിയെ പോലെ ഇരിക്കുകയാണ്.
ആ സമയത്താണ് ജാബിർ ഇബ്നു അബ്ദില്ലാഹിൽ അൻസ്വാരി തങ്ങള് പ്രിയപ്പെട്ട മകനോട് പറയുന്നു, മോനെ, അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായി പോയല്ലോ മോനെ. ആ ഹബീബായ തങ്ങൾ വഫാത്തായെങ്കിൽ നബി തങ്ങളില്ലാത്ത മദീന ഞാനെങ്ങനെ കാണാനാണ്? ആ കല്ലുകൊണ്ട് വാപ്പാന്റെ വലതു കണ്ണിനൊന്ന് കുത്തണം മോനെ. വാപ്പ പറയുന്നത് കേൾക്കണമെന്നേ മകനറിയൂ. അതിന്റെ പ്രത്യാഘാതം ചിന്തിക്കുന്ന പ്രായത്തിലല്ല ജാബിറു തങ്ങളുടെ മകന് വാപ്പാന്റെ വലതു കണ്ണിലേക്ക് കരിഞ്ചീകല്ലുകൊണ്ട് കുത്തിയിറക്കിയപ്പോൾ ജാബിർ ഇബ്നു അബ്ദില്ലാഹി തങ്ങളുടെ വലതു കണ്ണ് വലതു കവിൾത്തടത്തിലൂടെ പൊട്ടിയൊലിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ജാബിർ തങ്ങളെ വലതു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. മകനോട് പറഞ്ഞു, മോനെ, വാപ്പാന്റെ ഇടതു കണ്ണിനും കുത്തണം മോനെ. ജാബിർ തങ്ങളുടെ മകന് അതാ വാപ്പാന്റെ ഇടതു കണ്ണിലേക്കും മൂർച്ചയുള്ള കൽച്ചീളുകൊണ്ട് വന്ന് കുത്തുകയാണ്. ജാബിർ ഇബ്നു അബ്ദില്ലാഹി തങ്ങളുടെ ഇടതുകണ്ണും പൊട്ടിയൊലിച്ചു. ഇടതു കവിൾത്തടത്തിലൂടെ വാർന്നൊലിക്കുമ്പോൾ ജാബിർ ഇബ്നു അബ്ദില്ല തങ്ങൾ പൂർണ്ണ അന്ധനാവുകയാണ്. ആ സമയം പറയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ വഫാത്തായലോടുകൂടെ എന്റെ കണ്ണിന്റെ വാലിഡിറ്റി തീർന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായെങ്കിൽ പിന്നെ എനിക്കെന്റെ കണ്ണുകൊണ്ട് ഒരാളെയും കാണേണ്ടതില്ല. കാരണം അല്ലാഹു എനിക്കു കണ്ണു തന്നത് എന്റെ ഹബീബിനെ കാണാനാണ്.
ആ ജാബിർ തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ പോകുമ്പോ എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ എന്തു പറഞ്ഞ ഹബീബിന്റെ അരികു പറ്റാനിരിക്കുന്നത്? ആ ഹബീബായ തങ്ങളെ ശഫാഅത്ത് നമുക്കും വേണ്ടതില്ലേ? അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ ഖബറിന്റെ ചാര വന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ വന്ന് പാടുകയാണ്, മാ ബാലു ഐനിക ലാ തനാമു കഅന്നമാ കുഹിലത് മാഖീഹാ ബികുഹിലിൽ അറമിദി. ഹബീബായ തങ്ങൾ അന്തിയുറങ്ങുന്ന ഖബർ ശരീഫിന്റെ സമീപത്ത് വന്ന് ഹസ്സാൻ തങ്ങൾ പാടുന്നത്, എന്റെ കണ്ണേ നീ ഉറങ്ങാതെ മിഴിച്ചിരിക്കുന്നതെന്താണ്? നല്ല എരിവുള്ള സുറുമ കൊണ്ട് സുറുമ അണിഞ്ഞതാണോ? വീണ്ടും മഹാനവറുകൾ പാടുകയാണ്, യാ ലൈതനീ സുബ്ബിഹ്തു സുമ്മൽ അസ്വദീ. എനിക്ക് വിഷബാധയേറ്റുപോയിരുന്നെങ്കിൽ എനിക്കെത്ര നന്നായിരുന്നു. യാ ലൈതനീ ലം ഊലദീ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എനിക്കത്ര നന്നായിരുന്നു അല്ലാ. എന്നാൽ ഞാൻ ഈ ഭൂമി ലോകത്തേക്ക് പ്രസവിച്ചു വീണിട്ടില്ലായിരുന്നുവെങ്കിൽ ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിയോഗം എനിക്കനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ആ ഹബീബിന്റെ വിയോഗം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. ആ ഹബീബായ തങ്ങളെ വേർപാടിന്റെ നോവറക്കി വെക്കാൻ പറ്റാതെ മഹാനവർകൾ വിളിച്ചു പറയുന്നു, വജിഹി യഖീകത്തുർബ ലഹ്ഫി ലൈതനീ ഗുല്ലിബ്തു ഖബ്ലക ഫിൽ ബഖിയൽ അർഖദീ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ഖബർ, ആ ഖബറുള്ള സ്ഥലത്ത് ഞാനാകുന്ന ഹസ്സാൻ ആദ്യമേ മരണപ്പെട്ടിട്ട് എന്നെ ആ സ്ഥലത്ത് മറമാടി ഹസ്സാന്റെ ശരീരം മണ്ണോട് ചേർന്നിട്ട് എന്റെ മണ്ണായി പോയ ആ ഭാഗത്താണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജസദു ശരീഫ് വെക്കുകയാണെങ്കിൽ മുസ്തഫായ തങ്ങളുടെ ശരീരത്തിനു വിരിപ്പാകാനുള്ള ഭാഗ്യമുണ്ടാകുമല്ലോ. ആ ഭാഗ്യമെങ്കിലും ഉണ്ടായാൽ ഈ ഹസ്സാന പേരും പറഞ്ഞ് നാളെ ഹബീബായ തങ്ങളെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങിക്കുടിക്കാമല്ലോ
എന്ന ചിന്തയിൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ മഹബ്ബത്ത് വെച്ചു, മഹബ്ബത്ത് വെച്ചു. സ്വഹാബത്ത് അങ്ങനെയാണ്, ഹബീബിനെ കണ്ടറിഞ്ഞവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ പരിഹാരമില്ലാത്തതൊന്നുമില്ല.